നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ഇന്ന് മലയാളിയുടെ പുതുവർഷ പിറവിയാണ്. ഇന്ന് ചിങ്ങം ഒന്നാണ്. മലയാളത്തിന് പുതുവർഷ പിറവി ആകുമ്പോൾ അല്ലലില്ലാത്ത ആണ്ടുപിറപ്പാവുകയാണ് ഇന്ന്. വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങളുടെ വിഷമങ്ങളെല്ലാം തുടച്ചു നീക്കാൻ ഈ പുതുവർഷ പിറവിക്ക് ആകട്ടെ എന്ന് ആശംസിക്കുന്നു.
ദാരിദ്ര്യത്തിന്റെയും കെടുതിയുടെയും കെട്ട കാലത്തിനു വിട. പകരം പച്ചപ്പ് നിറയുന്ന പ്രതീക്ഷകളുടെ ശുഭാന്തരീക്ഷത്തിലേക്ക് മലയാളി ഉണർന്നു. ഇന്ന് ചിങ്ങമൊന്ന്. സൂര്യൻ ചിങ്ങം രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ് ചിങ്ങമാസം. ഞാറ്റുപാട്ടിന്റെയും കൊയ്ത്തുപാട്ടിന്റെയും ഈരടികൾ നിറയുന്ന ഈ മാസം സമ്പൽ സമൃദ്ധിയുടേതുകൂടിയാണ്. ഇരുപത് നാളുകൾ കൂടി പിന്നിട്ടാൽ ഓണക്കാലമെത്തി. തൂശനിലയിൽ പുന്നല്ലരി സദ്യയുണ്ണാനും മുറ്റങ്ങളിൽ പൂത്തറ നിറയാനുമുള്ള കാത്തിരിപ്പാണിനി. കാലവും കാലാവസ്ഥയും പ്രകൃതിയുമൊക്കെ മാറിയെങ്കിലും ഒരു പിടി നല്ല ഓർമ്മകളുടെ മാസം കൂടിയാണ് ചിങ്ങം. ഒരു നല്ല പുതുവർഷത്തെ വരവേൽക്കാൻ എല്ലാവർക്കും റിപ്പോർട്ടറിന്റെ ആശംസകൾ. Research desk, reporter.